എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസം നിറച്ചനയുള്ള വലിയൊരു കടിഞ്ഞൂൽ ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പൊക്കമുള്ള ഒരു കുട്ടിയാണ്. വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ബ്രീഡി ബ്രീഡിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല വലിയൊരു അമ്മയാടിൻ്റെ സൂപ്പർ ഒരു കുട്ടി. ഭാവിയിൽ ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല പൊക്കമുള്ള ഒരു കുട്ടിയാണ്. വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഭാവിയിൽ ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന രണ്ട് പർപ്പസാരി മുട്ടന്മാർ ആറ് മാസം പ്രായമുള്ള മുട്ടന്മാരാണ്. നല്ല പാലുകൂടി കിട്ടിയതാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. രണ്ടെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊന്ന് രൂപയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ആവശ്യക്കാരിതിൽ കാണുന്ന നമ്പറിൽ വിളിക്കും.
നല്ലൊരു പാലാട് കേട്ടോ. രണ്ട് കുട്ടികളുള്ള നല്ലൊരു പാലാട്, നല്ല അകടി ചൊറുക്ക കാണും കേട്ടോ. നല്ല അടിപൊളി പഞ്ചിങ് വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ലൊരാട്. അപ്പോൾ ഇതാണ് കേട്ടോ കുട്ടികൾ. നല്ലൊരു മുട്ടൻകുട്ടിയും, ഈ ബ്രൗൺ കളറ് കാണുന്നത് മുട്ടൻകുട്ടിയും ഈ പുള്ളി കാണുന്നത് പെടക്കുട്ടി. അപ്പോൾ അതാണ് ആടിൻ്റെ കുട്ടികൾ. കുട്ടികളെ കുടിച്ചാലും കറക്കാനുണ്ടാവും. കുട്ടികളെ മാറ്റിയിടാണെങ്കിൽ വീട്ടാവശ്യത്തിനുള്ള പാല് കറക്കാനും കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇന്ന് രാവിലത്തെ കാലത്തെടുക്കുന്ന വീഡിയോ ആണ്.
നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട വലിയൊരു ഹൈദരാബാദി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും ഒരു ലിറ്റർ പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഒരു മാസത്തിനടുത്ത് പ്രായമായിട്ടുള്ള രണ്ട് കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്.
ഓ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബാർബറി ക്രോസ് ഒരാടും അതിൻ്റെ ഒരു പെടക്കുട്ടി, ഒരു മാസമായൊരു കുട്ടി.
നല്ല വളർത്തലേക്ക് പറ്റിയ ലോ ബഡ്ജറ്റിലുള്ള ഒരാടൊരു കുട്ടി, വെറും പന്ത്രണ്ട് റുപ്യ. അപ്പോൾ ആവശ്യക്കാരതിൻ്റെ വിളിച്ചോളി. സ്ഥലം മലപ്പുറം ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കേരളത്തിൽ എവിടെയും സാധനം എത്തിച്ചു കൊടുക്കും. ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ ഈ അച്ഛൻ കുട്ടികളും വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിച്ചോളിട്ടോ. നല്ല വളർത്തലേക്ക് പറ്റിയ ആടാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ്. കുട്ടി കുടിച്ചാലും ഒരു ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസ് പാല് കറന്നെടുക്കുക. രണ്ട് കുട്ടികളായിരുന്നു. ഒരു കുട്ടീനെ പിരിച്ചതാണ്. ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടിയായിരുന്നു. രണ്ട് കുട്ടികളിൽ നിന്ന് മുട്ടൻകുട്ടീനെ പിരിച്ചിട്ടാണ് തന്നേക്കണത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ ആടും ഒരു പെടക്കുട്ടിയും
കുട്ടികളെ പിരിച്ച ഒരു മിൽക്ക് വൈറ്റ് കളർ പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ലിറ്റർ പാല് കിട്ടുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കറവിൻ്റെ വീഡിയോ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കേട്ടോ. ഒരു ലിറ്ററിൻ്റെ കപ്പിന് ഒരു ലിറ്ററിൻ്റെ കപ്പ് അതിന് മുക്കാലും ഉണ്ട് കേട്ടോ. മുക്കാലിൻ്റെ മേലുണ്ട് പാല്. അപ്പോൾ ഗ്യാരണ്ടിയിൽ ആർക്കും കൊടുക്കട്ടോ. അതിനെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതാട്ടാ ഇരുന്നൂറ് എം എല്ലിൻ്റെ ഗ്ലാസ്സാണ്. ഇതാ ഒരു ഗ്ലാസ് ഇരുന്നൂറ് എം എല്ലിൻ്റെ ചായ ചായ ഗ്ലാസ്സാണ്. അതിതാ ഒരു ഗ്ലാസ്, രണ്ട് ഗ്ലാസ്, മൂന്ന് ഗ്ലാസ്, നാല് ഗ്ലാസ്, നാലേ മുക്കാൽ ഗ്ലാസ് പാലുണ്ട് ഒരൊറ്റ നേരം കറവിൽ. അപ്പോൾ രണ്ട് നേരം കറക്കുകയാണെങ്കിൽ ആറ് ഗ്ലാസ് പാലിട്ടും. അപ്പോൾ ധൈര്യത്തിൽ ആരെയുണ്ടെങ്കിൽ വിളിച്ചോളിട്ടോ. പാലിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി.
സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ആറ് പല്ല് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ള ഒരു മുട്ടനാണ്. നാൽപ്പത്തി രണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റുണ്ട്. ചെവി നീളം ഇരുപതിഞ്ചും ചെവി വീതി ആറ് ഇഞ്ചുമുണ്ട്.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കോവളം. ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാളയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ച് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വെള്ളിക്കണ്ണ്, നല്ല പേരസ്റ്റോക്ക് ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ആറുമാസം പ്രായമുള്ള ഒരു ബ്രോയിലർ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല പേരസ്റ്റോ ക്വാളിറ്റി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബ്രോയിലർ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളവർക്ക് പാർട്ടി അയച്ചു തരും. പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി. ഏകദേശം ബോഡി വെയ്റ്റ് മുപ്പത്തി എട്ട് കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളിയാണ്, കാണാൻ ഭംഗിയുള്ള നല്ല വൃത്തിയുള്ള കുട്ടികളാണ്. ചെറിയ ബഡ്ജറ്റിൽ ആ മൂരിക്കുട്ടികളൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയതൊക്കെ ഉണ്ട്. നല്ല ബ്രീഡിൽപ്പെട്ട നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ എടുക്കുന്ന കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഒരു നാലഞ്ച് മാസമൊക്കെ നോക്കി കൊടുക്കാൻ പറ്റുന്ന കുട്ടികൾ മുതൽ ഒരു കൊല്ലമൊക്കെ നോക്കിയിട്ട് കൊടുക്കാൻ പറ്റുന്ന കുട്ടികൾ വരണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഏത് ബ്രീഡ് വേണമെങ്കിലും ഉണ്ടാവും. ഈ കുട്ടിയൊക്കെ ഇതാ ഒരു നാലഞ്ച് മാസം ആറ് മാസമൊക്കെ നോക്കിയാൽ തന്നെ നല്ലൊരു മൂരിയാവും. ഹക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനൊക്കെ കൊടുക്കാൻ പറ്റും. അത്യാവശ്യം അത്യാവശ്യം ഇപ്പം തന്നെ കൊമ്പും തലയൊക്കെ നല്ല വലിപ്പമുണ്ട്. ആട് നല്ല നീട്ടുവാറ് ഇടനീട്ടം കാലകരൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഒരു അരമൂരി ഇപ്പം തന്നെ ആയിക്കണു. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. കൊണ്ടുപോയി നേരാക്കി എടുത്താൽ ഒരു നാലഞ്ച് മാസം കൊണ്ട് തന്നെ ഓനെ വിൽക്കാം. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ഇവനക്ക് പതിനേഴ് അഞ്ഞൂറാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. സ്ഥലം മണ്ണാർക്കാടാണ്. അഞ്ച് കുട്ടികളുണ്ട്.
ഓരോന്നിനെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, രണ്ടെണ്ണം വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കും. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല ഇടനീട്ടം കാലകരമുള്ളതാണ്. വെറും പതിനേഴായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ് ഇവനെ കൊടുക്കുന്നത്. ഇപ്പം തന്നെ ഒരു മൂരിയേക്കണം. ഇവനതാ കാങ്ക്രേജിൻ്റെ കുട്ടിയാണ്. പതിമൂന്നര റുപ്യാണ് ഇവൻ്റെ വില. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല ഭംഗിയുള്ളൊരു കുട്ടിയാണ് കാണാനും. കളറും തന്നെ നല്ല വൃത്തിയുള്ള നല്ല സ്റ്റൈലുള്ള കളറാണ്. കൊണ്ടുപോയി നിർത്തിയ നല്ല തീറ്റയും വെള്ളം കൂടിയും കൊടുത്താണ് നിർത്തിയ ഒരു കൊല്ലം ഒരു കൊല്ലം കൊണ്ടൊക്കെ തൊഴുത്ത് നിറച്ചുണ്ടാവും മോരി. അത്രയും വലുപ്പത്തിങ്ങനെ വരും. വലിയ കച്ചറയും അലമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ആർക്കും കൊണ്ട് നടക്കാം. അങ്ങനത്തെ മോരികളാണ്. നല്ല നീട്ടുവാറുണ്ട്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ്. ഇവനിതാ ചെറിയ വിലക്ക് പിന്നെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ, പൈസയുടെ സാമ്പത്തിക കുറവുള്ളവർക്ക് എന്നാൽ നോക്കിയാൽ പെട്ടെന്ന് നേരായി വലുതായി വരും ചെയ്യും. അങ്ങനത്തെ കുട്ടിയാണത്. ഏഴായിരം റുപ്യയുള്ളൂ ഇവൻ്റെ വില. വെറും ഏഴ് രൂപ. ഏഴ് റുപ്യക്കാണ് ഈ കുട്ടീനെ കൊടുക്കണത്. നല്ല തീറ്റീൻ്റെ വെള്ളം കൂടിയുണ്ട്. എവിടെ കൊണ്ടുപോയി ഇട്ടാലും വയറ് നിറച്ചാണ് വരും. ഇവനിതാ ഒരു നാലഞ്ച് മാസമൊക്കെ നോക്കിയാൽ, ആറ് മാസമൊക്കെ നോക്കിയിട്ട് കൊടുക്കാൻ പറ്റുന്നവർക്ക് കൊണ്ടുപോയി നിർത്താം. നല്ല വലിപ്പത്തിനും അത്യാവശ്യം വളർച്ചയും വലിപ്പമുണ്ട്. നല്ല വളർച്ചയുള്ളൊരു ബ്രീഡാണ്. കാണാനും നല്ല ഭംഗിയാണ്. വെള്ള കളർ, ഒറ്റ കളറാണ്. ഇവൻ്റെ വില പതിനെട്ട് അഞ്ഞൂറാണ്. പത്തൊമ്പത് അഞ്ഞൂറൊക്കെ പറഞ്ഞിരുന്നതാണ്. ലാസ്റ്റ് ഒരു പതിനെട്ടര റുപ്യ കിട്ടിയാൽ ഇവനെ കൊടുക്കും. ആവശ്യക്കാർക്ക് വിളിക്കുക. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. വളർച്ചയിൽ ഗ്യാരണ്ടിയാണ്. ഇവനൊക്കെ വളർന്നിട്ടില്ലേ പിന്നെ കാളക്കുട്ടികളും വളരില്ല. അത്രയും വളർച്ചയാണ് ഇവൻ്റെ. ആര് കണ്ടാലും വളർച്ച ഉണ്ടാവില്ല എന്ന് പറയില്ല. പിന്നെ അതാ വെറും എട്ടായിരത്തി അഞ്ഞൂറ് റുപ്യയുടെ കുട്ടി. എട്ടര റുപ്യയുള്ള ഇവനക്ക്. നല്ല നീട്ടുവാറ് ഇടനീട്ടം വരുന്ന കുട്ടിയാണ്. അവനൊക്കെ കൊണ്ടുപോയി നിർത്തേണ്ടവർക്ക് നിർത്തി അതിനുള്ള തീറ്റ കൊടുക്കണില്ല റിസൾട്ട് അവനക്ക് കാണിച്ചു തരും. കാണാനും നല്ല ഭംഗിയാണ്. നല്ല ഹൈറ്റും വെയിറ്റൊക്കെ വരും. പെട്ടെന്ന് ഇറച്ചി തൂക്കം കയറും. കറക്റ്റ് സമയത്ത് വരക്ക് ഇളക്കി നേരെ നോക്കേണ്ട പോലെ കൊണ്ടുപോയി നിർത്തിയ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഒൻപത് ദിവസമായി. ഇപ്പോൾ മൂന്ന് കാമ്പേ കറക്കുന്നുള്ളൂ. ഒരു കാമ്പ് കുട്ടിയെ കുടിക്കാറാണ്. നിലവിൽ ആറ് ലിറ്റർ പാല് കറവയുണ്ട്. നന്നായിട്ട് പിണ്ണാക്കും തീറ്റയും എല്ലാം കൊടുക്കുകയാണെങ്കിൽ പാല് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. രണ്ട് മാസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം ഏഴ് പീസ് വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി നാനൂറ് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള ഏഴ് കരിങ്കോഴി കുഞ്ഞുങ്ങൾക്ക് ആയിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ.
നല്ല അടിപൊളി രണ്ട് ആടും കുട്ടികൾ, ഒരു മുട്ടന് ഒരു പട. ഏകദേശം ഒരു നാല് മാസം പ്രായമായിട്ടുണ്ടാവുള്ളൂ. കറുപ്പും വെള്ളയുള്ള മുട്ടന്, ഫുള്ള് കറുപ്പുള്ള പടയാണ്. നല്ല ചെവിയർക്കും നല്ല സൈസുള്ള കുട്ടികൾ, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്.
ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. രണ്ടെണ്ണം പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല പാലുള്ള ഒരാട്. ഉച്ചക്ക് ഫുള്ള് കുടിപ്പിച്ചാണ്. അതിൻ്റെ ശേഷം ഇപ്പോൾ വൈകുന്നേരം എടുക്കണ വീഡിയോസാണ്. കുടിച്ചോട്ടെ, രണ്ടൊരു മലക്ക് തല്ലുകൂടാണ്. കുട്ടികൾക്ക് ഒരാഴ്ച പ്രായമായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നല്ല കനമുള്ള കുട്ടികൾ, രണ്ട് മുട്ടൻ കുട്ടികൾ. പെരുമ്പാലാണ് ആട്. ഞാൻ ഉച്ചക്ക് ഫുള്ള് കുടിപ്പിച്ചതിൻ്റെ ശേഷം ഇപ്പോൾ വൈകുന്നേരം ആറ് മണിക്ക് എടുക്കുന്ന വീഡിയോസാണ്. ഇപ്പോൾ കുടിച്ച് കഴിഞ്ഞാൽ അതേമാതിരി പാലിറങ്ങി നോക്കി. രാവിലെ ഇൻഷാ അള്ളാ രാവിലെയും പാലുണ്ടാവും. മാറ്റിയിട്ടാൽ മാറ്റിയിടേണ്ട ആവശ്യമൊന്നുമില്ല, തന്നെ പാലുണ്ടാവും. പാലിറങ്ങി കുടിച്ചാൽ മലയിൽ അതേമാതിരി പാലിറങ്ങും.
കുട്ടികളെ മാറ്റിയിടുകയാണെങ്കിൽ രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുള്ള ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരാഴ്ച പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.